അള്ളാഹുവിന്റെ അർശ് ചുമക്കുന്നവരും അതിന് ചുറ്റുമുള്ളവരും യുസബ്ബിഹൂന ബിഹംദി റബ്ബിഹിം, അവർ അള്ളാഹുവിനെ തസ്ബീഹ് ചൊല്ലുകയും തഹ്മീദ് ചൊല്ലുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. അള്ളാഹുവിന് സ്തുതികീർത്തനങ്ങൾ അർപ്പിക്കുന്നു. വയുഅ്മിനൂന ബിഹി, അള്ളാഹുവിൽ വിശ്വസിക്കുന്നു. വയസ്തഗ്ഫിറൂന ലില്ലദീന ആമനൂ, വിശ്വാസികൾക്കു വേണ്ടി അള്ളാഹുവിന്റെ അർശുവാഹകരായ മലക്കുകൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു, ഇസ്തിഗ്ഫാർ നടത്തിക്കൊണ്ടിരിക്കുന്നു. എങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്? റബ്ബനാ വസിഅത കുല്ല ശൈഇൻ റഹ്മതൻ വഇൽമാ, അള്ളാഹുവേ, നിന്റെ കാരുണ്യം കൊണ്ടും നിന്റെ വിജ്ഞാനം കൊണ്ടും അറിവ് കൊണ്ടും നീ പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളിലും പരന്നു നിൽക്കുകയാണ്, വിശാലമായിരിക്കുകയാണ്. അള്ളാഹുവിന്റെ അറിവ് കൊണ്ട്, ഇൽമു കൊണ്ട്, അള്ളാഹുവിന്റെ കാരുണ്യം കൊണ്ട് പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളിലും അള്ളാഹു എത്തുന്നുണ്ട്. ഫഗ്ഫിർ ലില്ലദീന താബൂ, അതുകൊണ്ട് തൗബ ചെയ്യുന്നവർക്ക് അള്ളാഹുവേ നീ പൊറുത്തു കൊടുക്കണമേ. വത്തബഉ സബീലക്, നിന്റെ മാർഗത്തെ പിൻപറ്റുന്നവർക്കും നീ പൊറുത്തു കൊടുക്കണമേ. വഖിഹിം അദാബൽ ജഹീം, നരകത്തിന്റെ ശിക്ഷയിൽ നിന്ന് നീ അവരെ കാത്ത് രക്ഷിക്കുകയും ചെയ്യണമേ. റബ്ബന, ഞങ്ങളുടെ റബ്ബേ അല്ലാഹുവേ, വഅദ്ഖിൽഹും ജന്നാതി അദ്നിൻ അല്ലതി വഅദ്തഹും വമൻ സ്വലഹ മിൻ ആബാഇഹിം വഅസ്വാജിഹിം വദുർരിയാതിഹിം, നീ അവർക്ക് വാഗ്ദത്തം ചെയ്ത ആ സ്വർഗത്തിലേക്ക് നീ അവരെ പ്രവേശിപ്പിക്കണമേ. നന്മ ചെയ്ത് കടന്നുപോയ അവരുടെ പിതാക്കന്മാരെയും അവരുടെ ഇണകളെയും അവരുടെ സന്താനങ്ങളെയും ആ സ്വർഗത്തോട്ടത്തിൽ നീ പ്രവേശിപ്പിക്കണമേ. വഖിഹിമുസ് സയ്യിആത്ത് വമൻ തഖിസ് സയ്യിആതി യൗമഇദിൻ ഫഖദ് റഹിംതഹു വദാലിക ഹുവൽ ഫൗസുൽ അലീം. എല്ലാവിധ ശിക്ഷകളിൽ നിന്നും കുഴപ്പങ്ങളിൽ നിന്നും നീ അവരെ കാത്തുരക്ഷിക്കണമേ. മലക്കുകളുടെ പ്രാർത്ഥനയാണ്. അള്ളാഹുവിന്റെ അർശ് ചുമക്കുന്ന, അള്ളാഹുവിനോട് ഏറ്റവും അടുത്ത സാമീപ്യമുള്ള മലായിക്കത്തുകൾ പ്രാർത്ഥിക്കുകയാണ്. ആർക്കു വേണ്ടിയാണ്? വിശ്വാസികൾക്കു വേണ്ടി, തൗബ ചെയ്യുന്നവർക്കു വേണ്ടി. എന്തൊക്കെ കാര്യങ്ങളാണ് അള്ളാഹുവിനോട് മലക്കുകൾ പറയുന്നത്? പൊറുത്തു കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു, നരകത്തിൽ നിന്ന് കാത്തുരക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു, സ്വർഗത്തിൽ പ്രവേശിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശ്വാസികൾ, നല്ല മനുഷ്യർ അവരുടെ പിതാക്കന്മാരെയും അവരുടെ ഇണകളെയും അവരുടെ സന്താനങ്ങളെയും സ്വർഗത്തിൽ പ്രവേശിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സഹോദരങ്ങളെ, മലക്കുകളുടെ പ്രാർത്ഥന എന്നത് അത് അള്ളാഹുവിന്റെ അടുക്കൽ വലിയ പരിഗണനയുള്ള പ്രാർത്ഥനയാണ്. സഹീഹുൽ ബുഖാരിയുടെ ശറഹിൽ ഇമാം ഇബ്നു ബത്താൽ ഒരു ആയത്തിനെ വിശദീകരിക്കുന്നിടത്ത് പറയുന്നത് കാണാം.
അന്ന ദുആ അൽ മലായികത്തി മുജാബ്. നമുക്കറിയാം, അറിയപ്പെട്ട സംഗതിയാണ്, വ്യക്തമാണ്. മലക്കുകളുടെ പ്രാർത്ഥന അത് ഉത്തരം നൽകപ്പെടുന്നതാണ്. ഇബ്നു മാജയുടെ ശറഹിലും ദുആഉൽ മലായികത്തി യുർജാ ഇസ്തിജാബതുഹു, മലക്കുകളുടെ പ്രാർത്ഥന എന്നാൽ അത് ഉത്തരം നൽകപ്പെടുമെന്ന് പ്രതീക്ഷിക്കാവുന്ന ഒരു പ്രാർത്ഥനയാണ് എന്ന് വിശദീകരിക്കുന്നത് കാണാൻ കഴിയും. സൂറത്തു അംബിയായിലെ ഇരുപത്തിയെട്ടാമത്തെ ആയത്തിൽ വലാ യശ്ഫഊന ഇല്ലാ ലിമൻ ഇർത്തളാ, അള്ളാഹു തൃപ്തിപ്പെട്ടവർക്ക് വേണ്ടിയാണ് മലക്കുകൾ അള്ളാഹുവിന്റെ അടുക്കൽ റെക്കമെൻഡ് ചെയ്യുക, ശുപാർശ ചെയ്യുക എന്ന ആയത്തിനെ വിശദീകരിച്ചുകൊണ്ടും മലക്കുകളുടെ പ്രാർത്ഥന എന്നത് അള്ളാഹുവിന്റെ അടുക്കൽ ഏറെ പരിഗണിക്കപ്പെടുന്ന, ഉത്തരം ലഭിക്കപ്പെടുന്ന പ്രാർത്ഥനയാണ് എന്ന് വിശദീകരിക്കുന്നത് കാണാൻ കഴിയും. നോക്കൂ, നമ്മൾ പലപ്പോഴും ഒരു നല്ല സ്വാലിഹായ ഒരു മനുഷ്യനെ കണ്ടാൽ ഇബ്നു ജമാഅ റഹിമഹുല്ലാഹ് വിശദീകരിക്കുകയാണ്, അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും പദവിയുള്ള സാമീപ്യമുള്ള ആളുകളാണ് മലക്കുകൾ. മനുഷ്യരിൽ നിന്ന് തന്നെ ഒരു സ്വാലിഹായ മനുഷ്യനെ കണ്ടാൽ നമ്മൾ എന്ത് പറയും? എനിക്ക് വേണ്ടി ദുആ ചെയ്യണം കേട്ടോ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. എന്നാൽ ഒരു തെറ്റും ചെയ്യാത്ത, പൂർണ്ണമായും അള്ളാഹുവിന് പറഞ്ഞത് മാത്രം അനുസരിക്കുക മാത്രം ചെയ്ത് ജീവിക്കുന്ന മലക്കുകളുടെ പ്രാർത്ഥനയെ സംബന്ധിച്ചിടത്തോളം അതിന് എന്തുമാത്രം പരിഗണനയുണ്ടാകും. മനുഷ്യരോട് നമ്മൾ സ്വാലിഹീങ്ങളോട് പ്രാർത്ഥിക്കണേ എന്ന് വസിയത്ത് ചെയ്യുമ്പോൾ ആ പ്രാർത്ഥന സ്വീകരിക്കപ്പെടുമെന്ന പ്രതീക്ഷ കൊണ്ടാണ് നമ്മൾ പറയുന്നത്. മലക്കുകളുടെ പ്രാർത്ഥനയോ, അപ്പോൾ മലക്കുകളുടെ പ്രാർത്ഥന ലഭിക്കുന്ന കുറേ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളുണ്ട്. നമ്മൾ ചെറിയ ഒരു ശ്രദ്ധ കൊടുത്താൽ മലക്കുകളുടെ പ്രാർത്ഥന കിട്ടുന്ന ധാരാളം കാര്യങ്ങളെ നമുക്ക് കാണാൻ സാധിക്കും. അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ പകർത്തുന്നതിന് വേണ്ടി ഒന്ന് ഓർമ്മപ്പെടുത്തി കടന്നു പോകണമെന്നാണ് ഉദ്ദേശിക്കുന്നത് ഇൻഷാ അല്ലാഹ്. ഒന്ന്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത് കാണാൻ കഴിയും, മൻ ബാത താഹിറൻ ബാത ഫി ശിആരിഹി മലക് ഫലം യസ്തയഖിൽ ഇല്ലാ ഖാല അൽ മലക് ഇല്ലാ അല്ലാഹുമ്മ അഗ്ഫിർ ലിഅബ്ദിക ഫുലാൻ ഫഇന്നഹു ബാത താഹിറൻ. ഒരാൾ ശുദ്ധിയോടുകൂടി ഉറങ്ങാൻ കിടന്നാൽ, വുളൂ ചെയ്ത് ഉറങ്ങാൻ കിടന്നാൽ അവന്റെ ശരീരത്തോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന വസ്ത്രങ്ങളിൽ മലക്കുകൾ രാപ്പാർക്കും. അന്ന് നേരം പുലരുന്നതിന് മുമ്പ് ആ മലക്കുകൾ പ്രാർത്ഥിക്കാതിരിക്കുകയില്ല. എന്താണ് പ്രാർത്ഥിക്കുക? അല്ലാഹുമ്മ ഗഫിർ ലിഅബ്ദിക ഫുലാൻ, അല്ലാഹുവേ ആ നിന്റെ അടിമയുണ്ടല്ലോ അവന് നീ പുറത്തു കൊടുക്കണമേ. ഫഇന്നഹു ബാത ത്വാഹിറ, അവൻ ശുദ്ധിയോടുകൂടിയാണ് ഇന്നിന്റെ രാവ് കഴിച്ചു കൂട്ടിയത്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഉറങ്ങാൻ കിടക്കുമ്പോ ഒന്ന് വുളൂ ചെയ്യുക എന്നത് എന്താണ് ഇത്ര ബുദ്ധിമുട്ടുള്ള കാര്യമാണോ? നമസ്കാരത്തിന് വുളൂ ചെയ്യുന്നത് പോലെ എന്ന് ഹദീസുകളിൽ കാണാൻ സാധിക്കും. എന്നാൽ ഒരു പ്രാവശ്യം വുളൂഇന്റെ അവയവങ്ങൾ ചെയ്ത് കഴുകിക്കൊണ്ടുള്ള വുളൂഇനെ സംബന്ധിച്ച് ഹദീസുകളിൽ കാണാൻ കഴിയും. പൊതുവിൽ ആ പണ്ഡിതന്മാരൊക്കെ രണ്ട് ഹദീസിനെയും ജമ്മ ചെയ്തുകൊണ്ട് എന്താണ്? കുറച്ച് വിശാലമായി തന്നെ. എന്നാൽ എല്ലാ അവയവങ്ങളും മൂന്ന് തവണ കഴുകിയല്ലെങ്കിലും മൂന്ന് തരത്തിലും അങ്ങനെ വുളൂ ഉണ്ടല്ലോ. പ്രവാചകന്റെ ഹദീസിൽ രണ്ടു തവണ അവയവങ്ങൾ കഴുകി വുളൂ ചെയ്തിട്ടുണ്ട്, മൂന്ന് തവണ അവയവങ്ങൾ കഴുകി വുളൂ ചെയ്തിട്ടുണ്ട്. ഒക്കെ സുന്നത്തിൽപ്പെട്ടതാണ്. അപ്പോ ഒരു മിതമായ നിലക്ക് വുളൂ ചെയ്ത് രാത്രി ഉറങ്ങാൻ കിടക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അന്നിന്റെ രാവ് അവസാനിക്കുന്നതിന് മുമ്പ് അള്ളാഹുവിന്റെ മലായിക്കത്തുകളുടെ പ്രാർത്ഥന അയാൾക്ക് ലഭിക്കുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുകയാണ്. രണ്ടാമത് നോക്കൂ, നമസ്കാരത്തെ പ്രതീക്ഷിച്ചിരിക്കുന്ന ആളുകൾക്ക് വേണ്ടി മലക്കുകൾ പ്രാർത്ഥിക്കുന്നതാണ്. ഒരാൾ ബാങ്ക് വിളി കേട്ടു, പള്ളിയിലെത്തി, ആ ഒരു സുന്നത്ത് നമസ്കാരം, തഹിയ്യത്ത് നമസ്കാരം അല്ലെങ്കിൽ റവാത്തിബ് നമസ്കാരം നിർവഹിച്ചു. എന്നിട്ട് ഫറൽ ജമാഅത്ത് കാത്തിരിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇഖാമത്തിന്റെ വിളിയാളത്തിന് വേണ്ടി ആ പള്ളിയിൽ പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരാളെ കുറിച്ച് എന്താണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതെന്നറിയാമോ? അയാൾ ഫഹുവ ഫീ സ്വലാത്തിൻ മാ ലം യഹ്ദസ്, അയാൾക്ക് വുളൂ നഷ്ടപ്പെടാത്ത സമയത്തോളം അയാൾ നമസ്കാരത്തിലാണ്. മാത്രവുമല്ല തദ്ഉ ലഹുൽ മലായിക, അല്ലാഹുവിന്റെ മലക്കുകൾ അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അല്ലാഹുമ്മ ഗഫിർ ലഹു അല്ലാഹുമ്മ അർഹംഹു, അല്ലാഹുവേ പൊറുത്തു കൊടുക്കണമേ, അല്ലാഹുവേ കരുണ ചെയ്യണമേ. ഒരാൾ പള്ളിയിൽ നേരത്തെ എത്തിയാൽ ലാഭം ഒരുപാടാണ്. നമുക്ക് വേണ്ടി അല്ലാഹുവിലേക്ക് പ്രാർത്ഥനകൾ ഉയർന്നുകൊണ്ടേയിരിക്കുകയാണ്. അഞ്ചു മിനിറ്റ് നമസ്കാരത്തിന് വേണ്ടി കാത്തിരുന്നാൽ ആ അഞ്ച് മിനിറ്റും നമസ്കരിച്ചവനെ പോലെയാണ്. പത്ത് മിനിറ്റ് ഇഖാമത്ത് പ്രതീക്ഷിച്ചിരുന്നാൽ ആ പത്ത് മിനിറ്റും നമസ്കരിക്കുന്നവനെ പോലെയാണ്. മാത്രവുമല്ല അയാൾക്ക് വേണ്ടി മലക്കുകൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും മുൻഗാമികളായ ആളുകൾ അവർ വലിദാ കാന സലഫ് റഹിമഹുമുല്ലാഹ് യഹ്റുസൂന അലാ ഹാദൽ അമൽ അൽ ജലീൽ, അവർ പലപ്പോഴും നേരത്തെ പള്ളികളിലെത്തും. എന്നിട്ട് നമസ്കാരം പ്രതീക്ഷിച്ചിങ്ങനെ കാത്തിരിക്കും. എന്തിനു വേണ്ടി? ഈ മലക്കുകളുടെ പ്രാർത്ഥന കിട്ടാൻ. അതോടൊപ്പം തന്നെ ഈ നമസ്കാരം അവിടെ ഇരിക്കുന്ന സമയമത്രയും നമസ്കാരത്തിലാണ് എന്ന ആ പുണ്യം പ്രതീക്ഷിച്ചുകൊണ്ട്. അതുപോലെ മലക്കുകളുടെ പ്രാർത്ഥന കിട്ടുമെന്ന് പ്രവാചകൻ പഠിപ്പിച്ച മറ്റൊരു സംഗതിയാണ് ഒന്നാമത്തെ സഫിൽ നിൽക്കുക എന്നത്. നോക്കൂ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കുന്നു, ഇന്നല്ലാഹ വമലായികതഹു ലയുസല്ലൂന അലസ് സഫിൽ അവ്വൽ. മലക്കുകളും അല്ലാഹുവും ഒന്നാമത്തെ സഫിലുള്ളവർക്ക് വേണ്ടി സ്വലാത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഖുർആനിൽ അങ്ങനെയാണ്, ഹദീസുകളിൽ ആ പ്രയോഗമാണ് പലപ്പോഴും ഉണ്ടാകാറുള്ളത്. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി, മലക്കുകളും അല്ലാഹു നബിയുടെ മേൽ സ്വലാത്ത് ചെയ്യുന്നു എന്ന് പ്രയോഗം കാണാൻ കഴിയും. വേറെയും ഒരുപാട് ഹദീസുകളിൽ അള്ളാഹും മലക്കുകളും, എന്താണ് അള്ളാഹും മലക്കുകളും? ചില ആളുകൾ അതിനെ വിശദീകരിക്കാറുള്ളത് അള്ളാഹ് നബിക്കുമേൽ സ്വലാത്ത് ചെല്ലുന്നു, മലക്കുകൾ നബിക്കുമേൽ സ്വലാത്ത് ചെല്ലുന്നു എന്നൊക്കെയാണ്. അതുകൊണ്ട് നിങ്ങളും സ്വലാത്ത് ചെല്ലുക. അള്ളാഹുവിന്റെ സ്വലാത്ത് വേറെയാണ്, മലക്കുകളുടെ സ്വലാത്ത് വേറെയാണ്, മനുഷ്യരുടെ സ്വലാത്ത് വേറെയാണ്. അള്ളാഹുവിന്റെ സ്വലാത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹു അനുഗ്രഹം ചൊരിയുന്നു, അള്ളാഹുവിന്റെ അടുക്കൽ പ്രത്യേക പരിഗണന നൽകുന്നു എന്നൊക്കെയാണ്. മലക്കുകളുടെ സ്വലാത്തോ അവ അള്ളാഹുവിന് വേണ്ടി, അയാൾക്ക് വേണ്ടി, ഒന്നുകിൽ പ്രവാചകന് വേണ്ടി, അല്ലെങ്കിൽ ഒരു നന്മ ചെയ്യുന്നവർക്ക് മലക്കുകൾ സ്വലാത്ത് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ആ നന്മ ചെയ്യുന്ന ആൾക്ക് വേണ്ടി അള്ളാഹുവിന്റെ അടുക്കൽ ഇസ്തിഗ്ഫാർ നടത്തുന്നു, അല്ലെങ്കിൽ റഹ്മത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇതാണ് മലക്കുകളുടെ സ്വലാത്ത് എന്ന് പറഞ്ഞാൽ. അപ്പൊ ഇന്നല്ലാഹ വമലായികതഹു, അള്ളാഹുവും അവന്റെ മലക്കുകളും ലയുസല്ലൂൻ, അഥവാ അള്ളാഹുവിന്റെ അനുഗ്രഹം ലഭിച്ചുകൊണ്ടേയിരിക്കുന്നു. മലക്കുകൾ അനുഗ്രഹത്തിന് വേണ്ടി, കാരുണ്യത്തിന് വേണ്ടി, ഇസ്തിഗ്ഫാർ മഗ്ഫിറത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കുന്നു. ആർക്ക് വേണ്ടി? അല സുഫിൽ അവ്വൽ, നമസ്കാരത്തിലെ ഒന്നാമത്തെ സഫിലുള്ളവർക്ക് വേണ്ടി. ഏതൊരു നന്മക്കും മുൻകടന്നു വരിക എന്നതിന് വലിയ പുണ്യമുണ്ട്, വലിയ മഹത്വമുണ്ട്. ആദ്യത്തിൽ ചെയ്യുക നമസ്കാരം, ആദ്യ സമയത്ത് അസ്സലാത്തു അലാ വഖ്തിഹാ, അതിന് വലിയ പുണ്യമുണ്ട്. നമസ്കാരത്തിൽ ഇമാമിന്റെ തൊട്ടു പിന്നിൽ നിൽക്കുന്നതിന് വലിയ മഹത്വമുണ്ട്. നമുക്ക് പലപ്പോഴും ഒന്നാമത്തെ സഫിൽ ഇടം കിട്ടിയാൽ പോലും നമ്മൾ മാറിയിരിക്കുകയാണ്, പിന്നിലേക്കിരിക്കുകയാണ്. ശാരീരികമായ അസുഖമുള്ള, ബുദ്ധിമുട്ടുള്ള, ചാരാതെ ഇരിക്കാൻ കഴിയാത്ത ആളുകളുണ്ടാവും, അവരെ കുറിച്ചല്ല പറയുന്നത്. പക്ഷേ ഒരു ഒരു വരി ഒരൽപ്പം മുന്നിലേക്ക് നീങ്ങിയിരുന്നാൽ അതിന് വലിയ പുണ്യമാണ്. പ്രവാചകന്റെ മറ്റൊരു ഹദീസ് കാണാം. എന്താണ്? ലൗ യഅലമിൻ നാസു മാ ഫിൻ നിദാ വസ്സഫിൽ അവ്വൽ സുമ്മ ലം യജിദു ഇല്ലാ അൻ യസ്തഹമു അലൈഹി ലസ്തഹമു. ഒരു ഒന്നാമത്തെ സഫിൽ നിൽക്കുന്നതിന്റെ പുണ്യവും ബാങ്ക് വിളിക്കുന്നതിന്റെ പ്രതിഫലവും ആളുകൾക്ക് അറിയുമായിരുന്നുവെങ്കിൽ അവർ വേണമെങ്കിൽ അതിന് നറുക്കെടുപ്പ് നടത്തുമായിരുന്നു എന്നാണ്, മത്സരിച്ചിട്ട്. ഒന്നാമത്തെ സഫിൽ നിൽക്കുന്ന ആളുടെ പുണ്യം അറിഞ്ഞിരുന്നുവെങ്കിൽ അതിന് പരസ്പരം മത്സരമായിരിക്കും. നറുക്കിടേണ്ടി വന്നാൽ അങ്ങനെ അതിനുവേണ്ടി സജ്ജരാകും, തയ്യാറാകും. അത്രമേൽ പുണ്യകരമാണ് ഒന്നാമത്തെ സഫിന്റെ മഹത്വം. അതുകൊണ്ട് സുഹൃത്തുക്കളെ, പള്ളിയിലെത്തിയാൽ നമ്മൾ ഒന്നാമത്തെ വരിയിലാണ് ഇടം തിരയേണ്ടത്. എപ്പോഴും അതെ. നമ്മൾ പലപ്പോഴും ഖുർആനുമായി ബന്ധപ്പെട്ട് കേൾക്കുന്ന ഒരു ഹദീസുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പള്ളിയിൽ മസ്ജിദുൻ നബവിയിൽ ഇങ്ങനെ ഖുർആൻ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോ, ദീന് പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോ മൂന്നാളുകൾ പള്ളിയിലേക്ക് വന്നു.
അതിലെ ഒന്നാമത്തെയാൾ ആ പള്ളിയുടെ ഒരു ഹൽക്കയായി വട്ടത്തിലിരുന്ന് സ്വഹാബത്ത് പ്രവാചകന്റെ അധ്യാപനങ്ങൾക്ക് കാതോർക്കുകയാണ്. അതിന്റെ ഒന്നാമത്തെ വരിയിൽ ഒരു ഫുർജ, ഒരു ചെറിയ വിടവ് കണ്ടു, അതിലേക്ക് കയറിയിരുന്നു. രണ്ടാമത്തെയാൾ പിന്നിലേക്ക് മാറിയിരുന്നു. മൂന്നാമത്തെയാൾ പള്ളിയിലേക്ക് കയറാതെ തിരിഞ്ഞുപോയി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന് പറയാണ്, അല അദുല്ലുക്കും അലൻ നഫരി സലാസ, ഒരു ഒരു മൂന്നംഗ അനിൻ നഫരി സലാസ, ഒരു മൂന്നംഗ സംഘത്തിന്റെ കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. എന്താണ് ആ മൂന്നംഗ സംഘത്തിന്റെ കാര്യം? ഒന്നാമത്തെയാൾ അവാ ഇലല്ലാഹി ഫആവാഹുല്ലാ, അള്ളാഹുവിലേക്ക് അടുത്തു, അവനെ അള്ളാഹു തന്നിലേക്ക് അടുപ്പിച്ചു. താല്പര്യപൂർവം ആ ദീന് പഠിപ്പിക്കുന്ന സദസ്സിന്റെ ഒന്നാമത്തെ വരിയിലേക്ക് കയറിയിരുന്നവനെ അള്ളാഹുവിന്റെ റസൂൽ വിശേഷിപ്പിച്ചത് അള്ളാഹുവിലേക്ക് അടുത്തു, അവനെ അള്ളാഹു തന്നിലേക്ക് അടുപ്പിച്ചു. രണ്ടാമത്തെയാൾ ഇസ്തഹിയാ മിനല്ലാ, അള്ളാഹുവിനോട് ലജ്ജ കാണിച്ചു, മടി കാണിച്ചു. ഫസ്തഹിയല്ലാഹു മിൻ, അള്ളാഹു അവനോട് ലജ്ജിക്കുന്നു. മൂന്നാമത്തെയാളോ അഅറള മിനല്ലാ ഫഅറളഹുല്ലാ, അവൻ അള്ളാഹുവിൽ നിന്ന് തിരിഞ്ഞു പോയവനാണ്, അള്ളാഹു അവനെ തിരിച്ചു വിട്ടിരിക്കുന്നു. കണ്ടോ, ഒരു വിജ്ഞാനം നടക്കുന്ന സദസ്സിനോട് മുഖം തിരിച്ചു നിന്നാൽ, വൈജ്ഞാനിക സംവിധാനങ്ങളോട് മുഖം തിരിച്ചു നിന്നാൽ അള്ളാഹു അവനെ തിരിച്ചു വിട്ടിരിക്കുന്നു. ഒരു വലിയ ഹറാമ് ചെയ്തവനെ കുറിച്ചല്ല പറയുന്നത്. എപ്പോഴും ബാദിറു സാരിഉ, വിശുദ്ധ ഖുർആനിന്റെ അധ്യാപനങ്ങൾ കാണാം. നിങ്ങൾ ധൃതിപ്പെടൂ, നിങ്ങൾ മുന്നേറൂ, അല്ലേ? ഫല്യതനാഫസിൽ മുതനാഫിസൂൻ, നിങ്ങൾ മത്സരിക്കൂ, നന്മയിൽ മത്സരിക്കൂ. ആ ഒരു മത്സരബുദ്ധി സഫിന്റെ കാര്യത്തിലൊക്കെ നമുക്കുണ്ടാകണം. ബാങ്ക് വിളിയുടെ കാര്യത്തിൽ നമുക്കുണ്ടാകണം. നോക്കൂ, ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലാ മയാമിനിസ് സുഫൂഫ്, വലതുഭാഗങ്ങളിൽ, സഫിന്റെ വലതുഭാഗങ്ങളിലുള്ളവർക്ക് വേണ്ടി മലക്കുകൾ പ്രാർത്ഥിക്കുന്നു എന്ന് ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. ഞാൻ പറയുന്നത് ഇതൊക്കെ വലിയ വലിയ കാര്യങ്ങളല്ല. ഒരു പകൽ മുഴുവൻ നോമ്പെടുക്കുന്നതിനെ കുറിച്ചല്ല, മണിക്കൂറുകളോളം നിന്ന് നമസ്കരിക്കുന്നതിനെ സംബന്ധിച്ചല്ല, വലിയ തുക നമ്മുടെ കയ്യിലില്ലാത്ത വലിയ തുക സ്വതക്ക നൽകുന്നതിനെ സംബന്ധിച്ചല്ല പറയുന്നത്. ഒരു സഫിന്റെ ഒന്നാമത്തെ വരിയിലേക്ക് കയറി നിന്നാൽ, ഏ സഫിന്റെ ഒന്നാമത്തെ വരിയിലേക്കൊന്ന് കയറി നിന്നാൽ, അതുപോലെ തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമസ്കാരത്തിനൊരൽപ്പം നേരത്തെ എത്തിയാൽ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുക, അവർക്ക് മലക്കുകളുടെ പ്രാർത്ഥന കിട്ടുന്നതാണ്, സ്വീകാര്യയോഗ്യമായ പ്രാർത്ഥന അവർക്ക് കിട്ടും. ഇനി നോക്കൂ, അതിനേക്കാൾ ലഘുവായ വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു കാര്യം പ്രവാചകൻ നമുക്ക് പഠിപ്പിച്ചു തരാണ്. ഇദാ ഖാല അഹദുക്കും ആമീൻ വഖാലത്തിൽ മലായികതു ഫിസ്സമാ ആമീൻ. നിങ്ങൾ നമസ്കാരത്തിൽ ഇമാം ഫാത്തിഹ ഓതി ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആമീൻ പറയുമ്പോ ആകാശലോകത്ത് മലക്കുകളും ആമീൻ പറയുന്നു. ഫവാഫഖത് ഇഹ്ദാഹുമൽ ഉഖ്റാ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. മലക്കുകളുടെ ആ ആമീനിനോട് നമ്മുടെ ആമീൻ യോജിച്ചു വന്നാൽ അയാളുടെ മുൻകഴിഞ്ഞ പാപങ്ങളെല്ലാം അള്ളാഹു പുറത്തു കൊടുക്കും. നമ്മൾ പലപ്പോഴും വലദ്ദാലീൻ എന്ന് കേൾക്കാറുണ്ടോ? കേട്ടാൽ ഇമാമിനൊരൽപ്പം സമയം കൊടുത്ത് ഇമാം ആമീൻ പറയുമ്പോ ഇമാമിനോടൊപ്പം ആമീൻ പറയാൻ നമ്മൾ ശ്രദ്ധിക്കാറുണ്ടോ? അല്ലെ? ചില പള്ളികളിൽ കായ ആമീൻ തന്നെ കേൾക്കൂല, ആമീൻ തന്നെ കേൾക്കൂല. ആമീൻ തഅമീനിന് പോലും ആളുകൾക്ക് മടിയാണ്. ഇതൊരു സുന്നത്താണ് സുഹൃത്തുക്കളെ. നമ്മുടെ പ്രാർത്ഥനയും മലക്കുകളുടെ പ്രാർത്ഥനയും. ഫഖൂലു, പ്രവാചകൻ പറയാണ്, ഇദാ ഖാലൽ ഇമാമു ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ, ഇമാം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ എന്ന് പറഞ്ഞാൽ ഫഖൂലു ആമീൻ, നിങ്ങൾ ആമീൻ എന്ന് പറയണം. ഫഇന്നഹു മൻ ഖൗലുഹു ഖൗലുൽ മലായികതി ഗഫറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ഒരാളുടെ വാചകം മലക്കുകളുടെ വാചകത്തോട് ചേർന്നു വന്നാൽ അയാൾക്ക് മുൻകഴിഞ്ഞു പോയ പാപങ്ങൾ അല്ലാഹു പുറത്തു കൊടുക്കുമെന്ന് പറയുന്ന ഹദീസ് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെയാണ് നമസ്കാരം കഴിഞ്ഞാൽ. നമസ്കാരം കഴിഞ്ഞാൽ എന്താണ് ആളുകൾ പലപ്പോഴും ചെയ്യാറ്? വളരെ വേഗത്തിൽ എഴുന്നേറ്റ് പോവാണ്, സലാം കിട്ടാനൊഴിവില്ലാതെ. ചിലപ്പോ വെള്ളിയാഴ്ച ദിവസമൊക്കെ ഓഫീസിൽ സമയത്തേണ്ട അത്യാവശ്യമുള്ള ആളുകളുണ്ടാവും, അതിനെ സംബന്ധിച്ചല്ല. പൊതുവിൽ നമസ്കാരം കഴിഞ്ഞാലുള്ള അദ്കാറുകൾക്ക് നമ്മൾ പ്രാധാന്യം കൊടുക്കാറുണ്ടോ? നമസ്കാരം കഴിഞ്ഞാൽ എന്തൊക്കെ ദിക്റുകളുണ്ട് അല്ലേ? അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ പ്രവാചകൻ സലാം അവസാനിപ്പിച്ചു എന്ന് പറഞ്ഞ ഹദീസുകൾ കാണാം. അസ്തഗ്ഫിറുല്ലാഹ് മൂന്ന് തവണ പറഞ്ഞു എന്ന് കാണാം. സുബ്ഹാനല്ലാഹിയും അൽഹംദുലില്ലാഹിയും അല്ലാഹു അക്ബറും മുപ്പത്തിമൂന്ന് തവണ പറഞ്ഞു. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ എന്ന് തുടങ്ങുന്ന പ്രാർത്ഥന കൊണ്ട് നൂറ് തികച്ചു അല്ലേ? എന്തൊക്കെ പ്രാർത്ഥനകൾ പഠിപ്പിച്ചു. എല്ലാ നമസ്കാര ശേഷവും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഖ്ലാസ് ഓതി, ഖുൽ ഹുവല്ലാഹു അഹദ് ഓതി, മുഅവ്വിദത്തൈൻ, ഖുൽ അഊദു റബ്ബിൽ ഫലഖ്, ഖുൽ അഊദു റബ്ബിൻ നാസ് ഓതി. സുബ്ഹിനും മഗ്രിബിനും ശേഷം മൂന്ന് തവണയാണ് പ്രവാചകൻ ഈ മൂന്ന് സൂറത്തുകൾ പാരായണം ചെയ്തത്. നമ്മുടെ നാട്ടിലെ പല പള്ളികളിലും മഗ്രിബ് കഴിഞ്ഞ വേഗം ഇല്ലാത്ത ബിദ്അത്തിലേക്ക് പോവുകയാണ്. ആളുകൾക്ക് ദിക്റെല്ലാം പോലും സമയം കൊടുക്കുന്നില്ല, കൂട്ടുപ്രാർത്ഥനയിലേക്ക് പോവുകയാണ്. ബിദ്അയാണ്, തെറ്റാണ്, തിന്മയാണ്, ഹറാമാണ്, ബിദ്അത്ത് ഹറാമാണ്, തർക്കമില്ല. എന്നാൽ സുഹൃത്തുക്കളെ, പ്രവാചകൻ ഏറ്റവും അധികം സാധാരണ നമസ്കാരത്തെക്കാൾ നമസ്കാരത്തിന്റെ ദിക്റുകൾക്ക് ഇഖ്ലാസും മുഅവ്വിദത്തൈനിയും എല്ലാ നമസ്കാര ശേഷം ഒരു വട്ടം ഓതുമ്പോ സുബഹിനും മഗ്രിബിനും ശേഷം മൂന്ന് തവണ പാരായണം ചെയ്തു എന്ന് ഹദീസുകളിൽ കാണാൻ കഴിയും. നമ്മൾ ഇരിക്കണം ഒരല്പസമയം, ദിക്റുകൾ ഉരുവിടണം. നമസ്കാര ശേഷമുള്ള അദ്കാറുകൾ നമ്മൾ പതിവാക്കണം. പ്രവാചകൻ പറയുന്നത്, ഇന്നൽ അബ്ദ ഇദാ ജലസ ഫീ മുസല്ല ബഅദ الصلاة صلت അലൈഹിൽ മലായിക വസലാത്തുഹും അലൈഹി അല്ലാഹുമ്മ അഗ്ഫിർ ലഹു അല്ലാഹുമ്മ ഇർഹംഹു. നമ്മൾ എന്താണ് സുഹൃത്തുക്കളെ അള്ളാഹുവിൽ നിന്ന് ആഗ്രഹിക്കുന്നത്? ജീവിതത്തിൽ പാവ പാപങ്ങൾ സംഭവിച്ചവരാണ്, തെറ്റുകൾ വന്നുപോയവരാണ്, കുറ്റങ്ങൾ സംഭവിച്ചവരാണ്. കഴിഞ്ഞ നമ്മുടെ പത്ത് കൊല്ലത്തെ, ഇരുപത് കൊല്ലത്തെ, മുപ്പത് കൊല്ലത്തെ, അമ്പത് കൊല്ലത്തെ, അറുപത് കൊല്ലത്തെ ജീവിതം എടുത്ത് പരിശോധിച്ച് നോക്കൂ. നമ്മുടെ രാവും പകലും ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ വാക്കുകളും പ്രവർത്തികളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മുടെ സാമ്പത്തിക ഇടപാടുകൾ നമ്മൾ ചെയ്തു പോയത് അല്ലേ? പാപമോചനമില്ലെങ്കിൽ, അള്ളാഹു പുറത്തു തന്നില്ലെങ്കിൽ പരലോകത്ത് നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? അള്ളാഹുവിന്റെ കാരുണ്യമില്ലെങ്കിൽ നമ്മുടെ സ്ഥിതി എന്തായിരിക്കും? ആ കാരുണ്യം നമുക്കുണ്ടാകട്ടെ എന്ന് മലക്കുകൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ പാപങ്ങൾക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകട്ടെ എന്ന് അള്ളാഹുവിന്റെ മാലാഖമാർ, മലക്കുകൾ, തിന്മ ചെയ്യാത്ത, പാപം ചെയ്യാത്ത, കുറ്റം ചെയ്യാത്ത മലായിക്കത്ത് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്. ആരെക്കുറിച്ചാ പറഞ്ഞത്? നമസ്കാര ശേഷം നമസ്കാര സ്ഥലത്ത് തന്നെ ഇരിക്കുന്ന ആളുകളെ സംബന്ധിച്ച് മലക്കുകൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അയാൾക്ക് വേണ്ടിയുള്ള മലക്കുകളുടെ പ്രാർത്ഥന എന്താണെന്നോ? അല്ലാഹുമ്മ ഗഫിർ ലഹു വർഹംഹു. അല്ലാഹുവേ, ഇയാൾക്ക് പൊറുത്തു കൊടുക്കണമേ, അല്ലാഹുവേ ഇയാൾക്ക് കരുണ ചെയ്യണമേ എന്നതായിരിക്കും പ്രാർത്ഥന എന്ന് പഠിപ്പിക്കപ്പെടുകയാണ്. അതുപോലെ തന്നെയാണ് ഞാൻ പറഞ്ഞത്, എത്ര ചെറിയ കാര്യമാണ്, എത്ര ലളിതമായ കാര്യമാണ്. നമുക്കെന്താ ചെലവുള്ളത്, നമുക്കെന്താ നഷ്ടമുള്ളത്? ഒരു പത്ത് മിനിറ്റ്, ഒരു പതിനഞ്ച് മിനിറ്റ് നമസ്കരിച്ച് അവിടെ ഇരിക്കാൻ നമുക്കെന്തു നഷ്ടമാണുള്ളത്? പക്ഷെ നമുക്ക് കിട്ടുന്നത് എത്ര വലിയ ലാഭമാണ്. മലക്കുകളുടെ പ്രാർത്ഥനയാണ് ലഭിക്കുന്നത്. അതുപോലെയുള്ള മറ്റൊരു സംഗതിയാണ് തന്റെ സഹോദരന് വേണ്ടി, വിശ്വാസികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. വിശ്വാസികൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന തന്നെ ആ പിന്നെ ഖുർആനിലൊക്കെ പ്രത്യേകം ആയത്തുകൾ നമുക്ക് കാണാൻ കഴിയും. തന്റെ വിശ്വാസിയായ ഒരു സഹോദരന് വേണ്ടി അയാളുടെ അസാന്നിധ്യത്തിൽ നടത്തുന്ന പ്രാർത്ഥന, പ്രവാചകന്റെ ഹദീസ് കാണാം, ദഅവത്തുൽ മർഇൽ മുസ്ലിമി ലി അഖീഹി ബിളഹ്രിൽ ഗൈബ്. മുന്നിലുണ്ടായിരിക്കുമ്പോഴല്ല, അസാന്നിധ്യത്തിൽ. അത് എത്ര ആത്മാർത്ഥമായിരിക്കും. ആരും കാണാത്തപ്പോ ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ഒരാൾ തന്റെ കൂടെ ഇല്ലാത്തപ്പോ അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അത് അങ്ങേറ്റം ഇഖ്ലാസ് ഉള്ളതാണ് അല്ലേ? ആ പ്രാർത്ഥനയെ സംബന്ധിച്ച് പറയാണ്, അത് മുസ്തജാബ, ആ പ്രാർത്ഥന അള്ളാഹ് കേൾക്കും, അള്ളാഹു അത് സ്വീകരിക്കും. മാത്രവുമല്ല വഇൻദ റഅസിഹി മലക്കുൻ മുവക്കൽ, ആ പ്രാർത്ഥിക്കുന്ന ആളുടെ തലയിൽ തലയോട് ചേർന്ന് ഒരു പ്രത്യേകം ചുമതല നൽകപ്പെട്ട ഒരു മലക്കുണ്ടാകും. ആ മലക്ക് എന്താ ചെയ്യാ? കുല്ലമാ ദആ ലി അഖീഹി ബിഖൈർ, തന്റെ സഹോദരന് വേണ്ടി നന്മക്കായി പ്രാർത്ഥിക്കുമ്പോഴെല്ലാം ഫഖാലൽ മലക്കുൽ മുവക്കലു ബിഹി ആമീൻ. ആ മലക്ക് എന്ത് പറയുന്നറിയോ? ആമീൻ എന്ന് പറയും. എന്റെ സഹോദരന്റെ അസുഖം സുഖപ്പെടുത്തണേ എന്ന് പ്രാർത്ഥിക്കുമ്പോ, എന്റെ സഹോദരന്റെ പ്രതിസന്ധികളിൽ നിന്ന് അയാളെ രക്ഷപ്പെടുത്തണേ എന്ന് പ്രാർത്ഥിക്കുമ്പോ, ഏയ് മലക്കെന്ത് പറയുന്നുണ്ട്? ആമീൻ എന്ന് പറയുന്നുണ്ട്. അയാൾക്ക് സ്വർഗം നൽകണേ എന്ന് പ്രാർത്ഥിക്കുമ്പോ, പാപങ്ങൾ പുറത്തു കൊടുക്കണേ എന്ന് പ്രാർത്ഥിക്കുമ്പോ, നമ്മുടെ തലയോട് ചേർന്ന് നിൽക്കുന്ന മലക്കെന്ത് പറയുന്നുണ്ട്? ആമീൻ. അവസാനിക്കുന്നില്ല. വലക മിഥിൽ, നീ നിന്റെ സഹോദരന് വേണ്ടി എന്തിനാണോ പ്രാർത്ഥിച്ചത് അത് നിനക്കുമുണ്ടാകട്ടെ എന്ന് നമുക്ക് വേണ്ടി മലക്ക് അല്ലാഹുവിനോട് പറയും, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കും. അതുകൊണ്ടാണ് സലഫുകളെ കുറിച്ച് ഇമാം ഖാദി ഇയാദ് പറയുന്നത്, കാന ബഅദു സലഫ് ഇദാ അറാദ അൻ യദ്ഉ ലിനഫ്സിഹി യദ്ഉ ലിഅഖീഹി. തനിക്ക് എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ ഒരു സലഫുകൾ എന്താ ചെയ്യാറ്? പ്രാർത്ഥിക്കാൻ വേണ്ടി തീരുമാനിച്ച അയാൾ എന്താ ചെയ്യാന്നറിയോ? തന്റെ സഹോദരന് വേണ്ടി പ്രാർത്ഥിക്കും. തനിക്കുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യം തനിക്ക് പ്രാർത്ഥിക്കുന്നതോടൊപ്പം തന്റെ സഹോദരനും വേണ്ടി പ്രാർത്ഥിക്കും. എന്നാ എന്താ ഗുണം? തന്റെ ആ കാര്യത്തിന് വേണ്ടി മലക്കിന്റെയും കൂടെ പ്രാർത്ഥന ലഭിക്കും, മലക്കുകളുടെ കൂടി പ്രാർത്ഥന ലഭിക്കും. ഇമാം ഹാഫിദ് അദ്ദഹബി ഉമ്മുദ്ദർദാ റഹ്മ പിന്നെ ശംസുദ്ദീൻ അദ്ദഹബി ഉമ്മുദ്ദർദാ റളിയല്ലാഹു അൻഹു സംബന്ധിച്ചൊരു വാചകം പറയുന്നുണ്ട്. അബൂദർദാ റളിയല്ലാഹു അൻഹു സിത്തൂന വസലാസുമിഅത ഖലീലിൻ ഫില്ലാ, തന്റെ അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള മുന്നൂറ്റി അറുപതോളം വരുന്ന തന്റെ സഹോദരങ്ങൾക്ക്, കൂട്ടുകാർക്ക് വേണ്ടി അദ്ദേഹം പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. മുന്നൂറ്റി അറുപത് കൂട്ടുകാർക്ക് ഇങ്ങനെ അദ്ദേഹം എടുത്തു പ്രാർത്ഥിക്കും. യദ്ഉ ലഹും ഫിസ്സലാത്ത്, ഐച്ഛികമായ സുന്നത്തായ നമസ്കാരങ്ങളിലൊക്കെ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. അപ്പൊ അദ്ദേഹത്തോട് ചോദിച്ചു, ഫഖാലത്തു ലഹു ഫീ ദാലിക്, ഉമ്മുദ്ദർദാ റളിയല്ലാഹു അൻഹു അബൂദർദാ റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഇത്രയധികം തങ്ങളുടെ സഹോദരങ്ങൾക്ക് അങ്ങയുടെ കൂട്ടുകാർക്ക് വേണ്ടി എന്തിനാണ് അങ്ങ് പ്രാർത്ഥിക്കുന്നത്? അപ്പൊ അദ്ദേഹം പറയാണ്, അഫല അർഗബു അൻ തദ്ഉ വലി അൽ മലായിക, ഞാൻ എനിക്ക് വേണ്ടി മലക്കുകൾ പ്രാർത്ഥിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കണ്ടേ? എനിക്ക് മലക്കുകളുടെ പ്രാർത്ഥന കിട്ടാനാണ് എന്ന് അബൂദർദാ റളിയല്ലാഹു അൻഹു അതിന് മറുപടി പറഞ്ഞു എന്നാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് മലക്കുകളുടെ പ്രാർത്ഥന കിട്ടാനുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ, അതുകൊണ്ട് അള്ളാഹുവിന്റെ മല മലക്കുകളുടെ പ്രാർത്ഥന നമുക്ക് ലഭിക്കും. രണ്ട് പോയിന്റ് കൂടെ അതിലേക്ക് ചേർത്ത് നോക്കാൻ. ഒന്ന് എന്തറിയോ, പിന്നെ നോമ്പ് കാലത്തെ അത്താഴം. ആളുകൾ നമ്മൾ പലപ്പോഴും നോമ്പുമായി ബന്ധപ്പെട്ട അതിന്റെ മസാലകളും ഇതൊക്കെ ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ പറയാറുണ്ട്, നോമ്പുകാലമായാൽ അത്താഴം കഴിക്കുക എന്നുള്ളത് അഹ്ലു കിതാബിന്റെയും മുസ്ലിങ്ങളുടെയും നോമ്പിനിടയിലുള്ള വ്യത്യാസമാണ്. അവർക്ക് അത്താഴമില്ലാത്ത നോമ്പാ, വിശ്വാസികൾക്ക് അത്താഴമുള്ള നോമ്പാണ് അല്ലേ? നസാറാക്കളുടെ നോമ്പ് മഗ്‌രിബും കഴിഞ്ഞ് സൂര്യാസ്തമയവും കഴിഞ്ഞ് നീണ്ടു നിൽക്കുന്ന നോമ്പാ. വിശ്വാസികളുടെ സൂര്യാസ്തമയത്തിന് അപ്പം അവസാനിക്കുന്ന നോമ്പാ. ആ അത്താഴത്തെക്കുറിച്ച് ഖുർആൻ പ്രവാചകൻ പറഞ്ഞ വലൗ ബിജുർഅതി മാഇൻ, ഒരിറക്ക് വെള്ളം കൊണ്ടെങ്കിലും നിങ്ങൾ പിന്നെ അത്താഴം കഴിക്കണം. ഇന്നൽ മലായികത ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൽ മുതസഹിരീൻ, അത്താഴം കഴിക്കുന്നവർക്കു വേണ്ടി മലക്കുകൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു, അള്ളാഹു അനുഗ്രഹം ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ വേറെ ഹദീസിൽ കാണാം രോഗികളെ സന്ദർശിക്കുന്നതിനെ സംബന്ധിച്ച്, മൻ ആദ അരീളൻ ബുക്റ ഐ നഹാറൻ. ഒരു മനുഷ്യൻ രാവിലെ രോഗിയെ സന്ദർശിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചാൽ അയാളുടെ കൂടെ എഴുപതിനായിരം മലക്കുകൾ ഉണ്ടാകും. കുല്ലുഹും യസ്തഗ്ഫിറുഹു ഹത്താ യുംസിയ. അന്ന് വൈകുന്നേരം വരെ അയാൾക്കു വേണ്ടി മലക്കുകൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും. അന്നത്തെ പ്രഭാ പ്രദോഷം വരെ മലക്കുകൾ അയാൾക്കു വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമെന്നാണ്. മാത്രവുമല്ല, വകാന ലഹു ഖരീഫും ഫിൽ ജന്ന വഇൻ ആദഹു മസാഅൻ ശയ്യഅഹു സബ്ഊന അൽഫ് മലക്. ഒരു മനുഷ്യൻ വൈകുന്നേരമാണ് ഒരു രോഗിയെ സന്ദർശിക്കുന്നതെങ്കിൽ അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് വേണ്ടി പ്രഭാതം വരെ മലക്കുകൾ, ഈ എഴുപതിനായിരം മലക്കുകൾ അയാളുടെ കൂടെ ഉണ്ടാവുകയും അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുമെന്ന് പ്രവാചകൻ പഠിപ്പിക്കുകയാണ്. സുഹൃത്തുക്കളെ, നമുക്ക് ചിലപ്പോൾ ഒരു അത്ഭുതം തോന്നും, എന്തിനാ ഒരു ചെറിയ നന്മക്ക് ഇത്ര വലിയ പ്രതിഫലം അല്ലേ? വിശ്വാസികളുടെ ആയുസ് അറുപതോ എഴുപതോ കൊല്ലാണ്. നോഹ നബിയുടെ ആയുസ് തൊള്ളായിരത്തി അമ്പത് കൊല്ലം ദഅവത്ത് നടത്തിയതാണ്. പ്രവാചകൻ അതിന്റെ പരിഹാരം പറഞ്ഞത് നമുക്ക് എങ്ങനെ തൊള്ളായിരത്തി അമ്പത് കൊല്ലം പ്രബോധനം ചെയ്ത നോഹ നബിയുടെ കൂടെ സ്വർഗത്ത് കടക്കാൻ നമുക്ക് എന്താ യോഗ്യത? അതിനാണ് അള്ളാഹു കുറെ പ്രത്യേക സമയങ്ങൾ നിശ്ചയിച്ച് നമ്മള് ദുൽഹിജ്ജയുടെ ആദ്യത്തെ പത്ത് ദിവസം പറഞ്ഞു, റമദാൻ പറഞ്ഞു, ലൈലത്തുൽ ഖദ്ർ പറഞ്ഞു എന്നതുപോലെയാണ് ചില ചെറിയ നന്മകൾക്ക് അള്ളാഹു വിശാലമായ പ്രതിഫലം തുറന്നു തരണം. ചെറിയ നന്മക്ക് വലിയ പ്രതിഫലം. ചില പ്രത്യേക സമയങ്ങൾക്ക് ഒരു രാവിലെ ആയിരം മാസത്തേക്കാൾ പുണ്യം, ഒരൊറ്റ രാത്രിക്ക് ആയിരം മാസത്തേക്കാൾ പുണ്യം. അത് നമ്മൾ ഉപയോഗപ്പെടുത്താൻ ശ്രദ്ധിക്കണമെന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. അള്ളാഹു അതിനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.